Hello guys, welcome back to Kunnath VLOGZ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമ്മളൊരു എന്താ പറയുക, HOME TOUR ആണ്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിലൊക്കെ കാണണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ എത്ര ഉള്ളത്. അപ്പോൾ നമ്മൾ HOME TOUR കഴിഞ്ഞ് നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിതാണ് എൻട്രൻസ്. അപ്പം ഇതാണ് നമ്മളെ തറവാട്. തറവാട് നമ്മൾ കാണിക്കുന്നില്ല. അപ്പം നമുക്ക് തറവാടാണിത്. അപ്പം നമ്മൾ കാണിക്കുന്നില്ല. അപ്പം നമ്മൾ പുതിയ പെരയ്ക്ക് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ പുതിയ പെര. ഇത് കണ്ടോ, ഇതാ ഓട്ടോറിക്ഷ മേലൊക്കെ ഉള്ളതൊക്കെ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മളെ മേലത്തെ ഒരു ഇത്. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ കൊലായി. കൊലായിക്ക് ഇതാണ് നമ്മളെ സിറ്റ്, സോറി, ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടൊക്കെ പോണതിന് മുമ്പ് നമുക്ക് നമ്മളെ സൈഡിലേക്ക് ഒന്ന് പോയേക്കാം. ഇതാ കണ്ടോ, ഇതാ നമ്മളെ സൈഡ്. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഉള്ളിൽ കയറാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ചെറിയൊരു സിറ്റ് ഔട്ടാണ്. അതുകൊണ്ട് തന്നെ ചെറിയൊരു സിറ്റ് ഔട്ടായത് അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു ഭാഗം തന്നെ ഉള്ളൂ. ഉണ്ടോ, നമുക്ക് ലിവിങ് റൂമിലേക്ക് കടക്കാം. ലിവിങ് റൂമിൽ കടക്കുമ്പോൾ തന്നെ കണ്ടോ, ഇതാണ് നമ്മളെ ലിവിങ് റൂം. ലിവിങ് റൂം ഇതാ, നമ്മൾ ഇവിടെ നോക്കിയാൽ നല്ല വ്യൂ ഉണ്ടാവും. കണ്ടോ ഗൈസ്, ഇതാ കണ്ടോ, ഇതാണ് നമ്മളെ ലിവിങ് റൂം. ഇപ്പം നമ്മൾ ലിവിങ് റൂമിൽ നിന്ന് നേരെ നമുക്ക് നമ്മൾ ഒന്നാമത്തെ റൂമിലേക്ക് പോവാം. ഇതാണ് ഞങ്ങൾ എടുക്കുന്ന റൂം. ഇതാണ് നമ്മളെ ബാത്റൂം. ബാത്റൂമുള്ളത് അത് നോക്കാം. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മളെ ബാത്റൂം. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ ബാത്റൂം. ഗൈസ് കണ്ടോ, ഇതാണ് നമ്മളെ ബാത്റൂം. ഇതാണ്. ഇനി നമുക്ക് റൂം നോക്കാം. അത് ഞങ്ങളുടെ റൂമാണിത്. കണ്ടോ കണ്ടോ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ റൂം. ഇതാണ് ഞങ്ങളുടെ റൂം. ഇനി നമുക്ക് വേറെ റൂമുണ്ട്. ഇതിൻ്റെ ഉമ്മാൻ്റെ റൂമാണ്, അപ്പോൾ നമ്മൾ കാണിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാൾ ഗൈസ്. ഡൈനിങ് ഹാളത്തെ ഫേസ് വാഷ് ഇതാണ് ഗൈസ്. ഫേസ് വാഷാണ്. ഇതാണ് നമ്മളെ സോക്കേസാണിത്. കണ്ടോ, കുറേ ട്രോഫി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അത് കാണിക്കുന്നില്ല. ഇതാണ് നമ്മളെ ഡൈനിങ് ഹാള്. നമ്മളെ ഡൈനിങ് ഹാളത്തെ ആദ്യം തന്നെ നമുക്ക് അടുക്കളയിലേക്ക് പോയേക്കാം. ഇതാണ് ഞങ്ങളെ അടുക്കള ഗൈസ്. ഇതാണ് ഞങ്ങളെ അടുക്കള. അടുക്കള ഇതാ ഫ്രിഡ്ജുണ്ട്. ഫ്രിഡ്ജ് ഇതൊക്കെയാണ് ഞങ്ങളെ അടുക്കള. ഇതാണ്. അപ്പോൾ നമുക്ക് ഇതാണ് ഞങ്ങളെ ഷോറൂമാണിത്. കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, ഇതാ. അപ്പോൾ രണ്ടാമത്തെ ഇത് വേറെയാണ്. ഇത് ഇതൊക്കെ ഉള്ളതാണ്, അടുപ്പൊക്കെ ഉള്ളതാണ്. കണ്ടോ ഗൈസ്, ഇതാ കണ്ടോ. ഇനി നമുക്ക് മേലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു റൂം കൂടെ അത് നമുക്ക് കണ്ടിട്ട് നമുക്ക് മേലോട്ട് പോകാം. പക്ഷേ അതിലാളാണ് ഗൈസ്. ഇതാണ് നമ്മൾ വേറൊരു ബാത്റൂമാണിത്. ഇതാ കണ്ടോ ഗൈസ്, ഇതാണ് നമ്മൾ വേറെ ബാത്റൂം.
കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്, ഇതാണ് വേറെ ബാത്റൂമാണിത്. അപ്പോൾ നമുക്ക് നേരെ മേലോട്ട് വിടാം. ഇപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മേലെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ മേലത്തെ ഒന്നാമത്തെ റൂമാണിത്. അപ്പോൾ മേലൊക്കെ കണ്ടോ? കണ്ടോ ഗൈസ്, ഇതാണ് നമ്മൾ ഒന്നാമത്തെ റൂം. കണ്ടോ? അപ്പോൾ നമ്മൾ രണ്ടാമത്തെ റൂമിലൊക്കെ പോണതിന് മുമ്പ് തന്നെ നമുക്ക് ഇവിടുത്തെ ബാത്റൂം നോക്കിയേക്കാം. അപ്പോൾ ഇതാണ് മേലത്തെ ബാത്റൂമാണിത്. കണ്ടോ? ഇതാണ് മേലത്തെ നമ്മൾ ബാത്റൂം. ഇതാണ് നമ്മളെ മേലത്തെ ബാത്റൂമാണ്. ഇനി നമുക്ക് കൊലയിലേക്ക്, നമുക്ക് സിറ്റ് ഔട്ടിലേക്ക്, സോറി, ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട്. കണ്ടോ, കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട് ഇതാണ്. അപ്പോൾ നമുക്ക് നേരെ എന്താക്കാം, വേറെ റൂമുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ഇതാണ് ഞങ്ങൾ വേറെ റൂമാണ്. ഇവിടെ ഇപ്പോൾ ആരും ഞങ്ങൾ കിടക്കണമെന്നില്ല. അമ്മയാളൊക്കെ വന്ന് ഞങ്ങൾ കിടക്കും, അല്ലാതെ വേറെ ആരും കിടക്കണമെന്നില്ല കേട്ടോ ഗൈസ്. ഉണ്ടോ? ഉണ്ടോ ഗൈസ്? ഉണ്ടോ? ഇനി നമുക്ക് നേരെ അടിയിലേക്ക് പോകും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഇതാണ് അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മേലുള്ള ഒരു സ്ഥലമാണിത്. ടെറസിന്റെ അടുത്തുള്ള ടെറസ് മാതിരിയുള്ള സ്ഥലമാണ്. കണ്ടോ, വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ, ചെറിയൊരു സ്ഥലമാണെങ്കിലും എന്നാലും അത്യാവശ്യത്തിന് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അയൽവാസികൾ വരെ ഇതൊക്കെ ഉണ്ടോ? എന്താ ഇതാണ് മാമരം. പിന്നെ ഗായ്സ്, നിങ്ങൾ കമൻറ്റ് ബോക്സ് നിങ്ങൾ ബാറ്ററി ബോക്സ് എത്ര ഉണ്ടോ അറിയിക്കുക. ഇതാണ് നമ്മൾ അടിയിൽ നോക്കുകയല്ലേ, പഴയ പേരാണ്. അപ്പോൾ അതാ, അപ്പോൾ നോക്ക് ഗൈസ്, ഇതാണ് മേലെ ടെറസാണിത്. ടെറസ് നമുക്കിങ്ങനെ എന്താണ് ഇതൊക്കെ ആക്കാനുള്ള ടെറസാണ്. അപ്പോൾ നമുക്ക് എന്താണ് വേറെ ഒരു ഇതുണ്ട്, എന്താണ് പറയുക, ഇപ്പോൾ അപ്പോൾ നമുക്കിത് വേറൊരു ഇതുണ്ട്. അപ്പോൾ നമുക്ക് ആണ്ട് പോയി നോക്കണം, പക്ഷെ നമുക്ക് പറ്റൂല. അതുകൊണ്ട് തന്നെ അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ അപ്പോൾ എത്ര പെട്ടെന്ന് എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പെട്ടെന്ന് ഒറ്റൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ KUNNATH@VLOGZ എല്ലാവരും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മൾ വീഡിയോ.